ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഏകദേശം ആയിരത്തിലധികം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ട് മാറ്റിവെച്ച് അതിൻ്റെ നടപടികളായിരുന്നു. അതിനുശേഷം എം എൽ എമാരടക്കമുള്ളവരുടെ ഫണ്ട് ഉപയോഗിച്ച് നടന്ന പ്രവർത്തനങ്ങളോടെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയോളം ഇപ്പോൾ കേരളത്തിലെ കളിക്കളങ്ങളുടെ നിർമ്മാണത്തിനായിട്ട് ഇപ്പോൾ ചെലവഴിച്ചു വരികയാണ്. ഇതിൽ ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അത്തരത്തിലൊരാശയം തന്നെ മുന്നോട്ട് വെച്ചത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പോവാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് നാനൂറ്റി അറുപത്തി അഞ്ച് പഞ്ചായത്തുകളാണ് സ്വന്തമായി കളിക്കളമില്ലാത്ത നമ്മൾ കണ്ടെത്തിയത്. അതിൽ ഇപ്പോൾ ഏകദേശം നൂറിലധികം പഞ്ചായത്തുകളിൽ കളിക്കളമായി കഴിഞ്ഞു. ഇനി വരുന്ന നൂറ്റി നാൽപ്പത് പഞ്ചായത്തുകളിൽ കളിക്കളം നിർമ്മിക്കാനുള്ള ടെൻഡറുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വളരെ കുറഞ്ഞ പഞ്ചായത്തുകളിൽ മാത്രമേ സ്വന്തമായി കളിക്കളമില്ലാത്തുള്ളൂ. ഏകദേശം നൂറ്റി അറുപത് നൂറ്റി എഴുപത് പഞ്ചായത്തുകളിൽ. അതുകൂടി നമ്മൾ ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.